ഹലോ, ഇന്ന് ഞാൻ പുതിയതായി തയ്യാറാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. റവയും വെച്ച് ഒരു ബ്രേക്ക്ഫാസ്റ്റ്. റവ, തേങ്ങ, ചെറിയ ഉള്ളി ഒക്കെ വെച്ചൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ പോവാം. അതിന് വേണ്ട റവ എടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തേങ്ങ, ചെറിയ ഉള്ളി, റവയും തേ ചെറിയ തേ തേങ്ങ തിരിയലും ചെറിയ ഉള്ളി എടുത്ത്. ഇനി ഇതിനകത്ത് കുറച്ച് ജീരകം നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു മിക്സി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് റവ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് തേങ്ങ ഉള്ളി, തേങ്ങയും ഉള്ളിയും ഇട്ട് കൊടുക്കാം. കുറച്ച് ജീരകം, നമ്മളിതിനകത്ത് കുറച്ച് പാലൊഴിച്ചു കൊടുക്കും. പാലെല്ലാം ഒഴിക്കുന്നില്ല, ഞാനിച്ചിരി പാലെടുത്ത് ഒഴിച്ചതാണ്. അന്നേരം കുറച്ച് വെള്ളം മതി. കുറച്ച് വെള്ളം ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് റവ ഇട്ടിട്ടുണ്ട്, ചെറിയ ഉള്ളി, തേങ്ങ, ജീരകം, ഉപ്പ്, പിന്നെ കുറച്ച് പാല് കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടേക്കുവാണ്. ഇതൊന്ന് അരച്ചെടുക്കാം. ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു തവി ഇട്ട് നമുക്കൊന്ന് ഇതാക്കി കൊടുക്കാം. നമ്മൾ അങ്ങ് കൂടുതലിട്ട് അരച്ചില്ല, ഒരു മീഡിയത്തിലാണ് അരച്ചെടുത്തത്. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് ചുട്ടെടുക്കാം. ഒരു പാൻ അടുപ്പ് ഒന്ന് ഇളക്കിയിടാം. ഇളക്കിയിടാം. അടച്ച് വയ്ക്കാം. ഇളക്കിയിടാം. ചെറുതായിട്ട് ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുത്താൽ മതി. അടച്ചുകൂടെ വെച്ചാൽ മതി. അങ്ങനെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായി കഴിക്കാൻ തയ്യാറാക്കിയിരിക്കുന്ന, രാവിലെയും കഴിക്കാം, ഇതും വൈകിട്ട് നാല് മണിയായിരിക്കും കഴിക്കാം. ഈ റവ വെച്ചുള്ള ഈ ദോശ മാതിരി ചുട്ടെടുക്കുക. ഇതൊരു റവയും തേങ്ങയും ചെറിയ ഉള്ളിയും ജീരകവും കുറച്ച് പാലും ഒഴിച്ചാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. കഴിക്കാൻ നല്ല സോഫ്റ്റാണ്, ടേസ്റ്റാണ്. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു വിഭവമാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, നാല് മണിക്ക് ചായയുടെ കൂടെയും കഴിക്കാം. നല്ലതാണ്. കറി വേണ്ട, കറി വേണ്ടുന്നവർക്ക് കറിയും കൂട്ടിയും കഴിക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നാളെ കാണാം.